പണ്ട് ഒരു കോളേജിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്തു. അപ്പം ഞാൻ എഴുതിയിട്ടുണ്ട് ഈ ഒരു വിഷയം, കാരണം അത് വീണ്ടും പറയുന്നത് അത് എപ്പോഴും ആ ഒരു വിഷയം പ്രസക്തമായതുകൊണ്ടാണ്. അപ്പം വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ ഒരു ഗ്യാങ്ങിൽ എല്ലാ പെൺകുട്ടികൾക്കും ലവ് ലെറ്റർ കിട്ടി. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം അതിൽ ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് അവൾ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അവളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ലവ് ലെറ്റർ കിട്ടി, അവൾക്ക് മാത്രം കിട്ടിയില്ല. അപ്പം എനിക്കെന്താണ് മാം കുറവ് എന്നുള്ളത്, ഞാൻ മെലിഞ്ഞിരിക്കുന്നത് കൊണ്ടല്ലേ? അപ്പോൾ അവളുടെ ബാക്കിയുള്ള കുട്ടികളെ അപേക്ഷിച്ച് അവൾ വളരെ കുഞ്ഞൊരു കുട്ടിയാണ്, അവൾക്കധികം വണ്ണവും ഒന്നുമില്ല. അപ്പം അത് ഞാൻ ഒരുപാട് അവൾക്ക് അവളുടെ വിഷമങ്ങളൊക്കെ കേട്ടു, അവൾക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ കൊടുത്തെങ്കിലും അവൾ ഭയങ്കര അൺഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം അതിലൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അധ്യാപകരാകട്ടെ മാതാപിതാക്കളാകട്ടെ പെട്ടെന്ന് പറയും, ഓ ലവ് ലെറ്റർ കിട്ടാഞ്ഞിട്ടല്ലേ നിനക്കിപ്പം, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ഇതായിരിക്കുമല്ലേ നമ്മുടെ പെട്ടെന്നുള്ള നമ്മുടെ റിയാക്ഷൻ ഇതായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഒരു മൂന്നാലഞ്ച് വർഷമായിട്ടൊക്കെ തന്നെയും ഈ കുട്ടികൾ പെട്ടെന്നാണ് പ്യൂബേർട്ടി ആവുന്നത്. അപ്പം ഒരു ഡിഗ്രി എന്നൊക്കെ പറയുന്ന സമയം എന്ന് പറയുമ്പോഴത്തേക്കും അവരിൽ എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാം. അപ്പം കുറച്ച് വളർച്ച ഇല്ലാത്ത കുട്ടികൾ മറ്റു കുട്ടികൾ കളിയാക്കും. ഇപ്പം എടേ ഇയാൾ ആണാണോ പെണ്ണാണോ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അവർ ഉള്ളിലൊന്നും വെച്ചിട്ടായിരിക്കത്തില്ല. പക്ഷേ ഈ ചോദ്യം മറ്റൊരാളെ എത്രത്തോളം ഹേർട്ട് ചെയ്യും എന്നുള്ളത് അവരറിയുന്നില്ല. അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും ഉണ്ട്. ആൺകുട്ടികളിലും പ്യൂബേർട്ടി ഉണ്ട് എന്നുള്ളത് അധികം ചർച്ച ചെയ്യുന്നൊരു വിഷയമല്ല. ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് അതിശയമാണ്, ആൺകുട്ടികൾക്ക് പ്യൂബേർട്ടി ഉണ്ട്. അപ്പം ആൺകുട്ടികളുടെ ഇടയിൽ തന്നെ സെക്കൻഡറി ഹോർമോൺസ് ഒന്നും ഡെവലപ്ഡ് ആവാത്ത കുഞ്ഞുങ്ങളുണ്ടാവും. അവര് മറ്റു കുട്ടികൾ കളിയാക്കും. അവർക്കും ഇതേ പ്രശ്നം ഉണ്ടാവും. പെൺകുട്ടികൾ വന്ന് പറയുന്ന ഇതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ആരാണിത് പറഞ്ഞു കൊടുക്കേണ്ടത്? ഏഹ് ഇത് ഇതിനെക്കുറിച്ച് കുട്ടികൾക്ക് ആരാണ് സംസാ അപ്പം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരാളില്ലാത്തപ്പോൾ അവർക്ക് കിട്ടുന്ന തെറ്റായ ഇൻഫോർമേഷൻ ആയിരിക്കും. ഇപ്പം പോൺ മൂവീസ് വഴിയും അങ്ങനെയൊക്കെ ആയിരിക്കും അവർക്ക് തെറ്റായ ഇൻഫർമേഷൻ കിട്ടുന്നത്. അതിൽ നമ്മൾ വലിയ അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം മുന്നത്തെ തലമുറ, ഇപ്പൊ ഈ പോൺ മൂവീസൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് മുന്നത്തെ തലമുറ എന്ന് പറയുന്നത് പുസ്തകങ്ങൾ, ഇത്തരത്തിലുള്ള അശ്ലീലം കലർന്ന പുസ്തകങ്ങൾ ഒരുപാട് വിറ്റുപോയിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പുസ്തകങ്ങളല്ല, ഇത് മൂവീസ് ആണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യണം. ഇതിൽ കാണുന്ന വൈകല്യങ്ങളല്ല ലോകം എന്ന് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യണം. അപ്പം അധ്യാപകർക്ക് അങ്ങനെ ഒരു അവരുടെ സിലബസിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് അവർക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ആരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? തീർച്ചയായിട്ടും പേരൻസ് തന്നെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. പറഞ്ഞു കൊടുക്കുന്ന നമ്മളുടെ കുട്ടികൾക്ക് ആണിനും പെണ്ണിനും പറഞ്ഞു കൊടുക്കുന്നതിനൊപ്പം തന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും, എല്ലാ നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ കുട്ടികൾക്കും പെട്ടെന്ന് പ്യൂബർട്ടി എത്തണമെന്നില്ല. അങ്ങനെ ഉണ്ടാവാതെ താമസമുള്ള കുട്ടികളെ ബാഡ് വേർഡ്സ് ഒന്നും പറഞ്ഞ് ഹേർട്ട് ചെയ്യരുതെന്നും കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കണം.